നമസ്കാരം, എല്ലാവർക്കും നവഗ്രഹ രഹസ്യങ്ങളിലേക്ക് സ്വാഗതം. പാപഗ്രഹമായ ശനി ജാതകത്തിൽ അനുകൂലമല്ലാതെ വരുമ്പോൾ, അതായത് ആറ്, എട്ട്, പന്ത്രണ്ട് തുടങ്ങിയ ഭാവങ്ങളിൽ ശനി വരികയോ ഏഴര ശനി, അഷ്ടമശനി തുടങ്ങിയ സമയങ്ങളാവുകയോ ചെയ്താൽ ജാതകന് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ വരുമ്പോൾ സന്തോഷവും ഉന്മേഷവുമെല്ലാം നഷ്ടപ്പെടും. ഭാര്യ, കുട്ടികൾ, മാതാപിതാക്കൾ ഇവർക്കെല്ലാം ഓരോ രോഗങ്ങൾ, ആപത്തുകൾ ഇവ മൂലം കുടുംബത്തിൽ ആകെ അസ്വസ്ഥതകളായിരിക്കും. എന്തു കാര്യം ചെയ്യാൻ തുടങ്ങിയാലും ഓരോരോ തടസ്സങ്ങളും ഉണ്ടാകും. ഇങ്ങനെയുള്ള ഓരോ മോശ അവസ്ഥകൾ ഉണ്ടാകുമ്പോൾ ജാതകന് ശരിയായി ഉറങ്ങാൻ പോലും കഴിയാത്ത സാഹചര്യവും ഉണ്ടായേക്കാം. ഒരു രോഗം വന്നാൽ മരുന്ന് കഴിച്ചാൽ പോലും വളരെ സാവധാനം മാത്രമേ രോഗമുക്തി ഉണ്ടാവുകയുള്ളൂ. ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ മറികടക്കാനായി ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. അതിൽ പ്രധാനം എന്ന് പറയുന്നത് ശനിദേവനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ്. അതിനായി ശനിയാഴ്ചകളിൽ ശനിയാഴ്ച വ്രതം അനുഷ്ഠിക്കാം. കൂടാതെ ശനിയാഴ്ചകളിൽ ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെ ഉത്തമമാണ്. ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ അരയാൽ പ്രദക്ഷിണവും മറക്കാതെ ചെയ്യേണ്ടതാണ്. ഇതിനു പുറമെ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായ സഹായങ്ങളും ചെയ്തു കൊടുക്കാവുന്നതാണ്. ആരും ആശ്രയമില്ലാത്ത അഗതികളായവർക്ക് അവരുടെ ആവശ്യങ്ങളറിഞ്ഞ് മരുന്നോ പണമോ നൽകി സഹായിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഏറ്റവും മഹത്വമുള്ളതായ അന്നദാനം നടത്താവുന്നതാണ്. ഇതെല്ലാം ചെയ്യുമ്പോൾ അർഹമായവർക്ക് തന്നെയാണ് ലഭിക്കുന്നത് എന്നും ഉറപ്പുവരുത്തേണ്ടതാണ്. ഇതിനു പുറമെ വൃദ്ധജനങ്ങളെ സ്നേഹിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യുക. അറിഞ്ഞുകൊണ്ട് തെറ്റുകൾ ചെയ്യാതിരിക്കുക. ഈ കാര്യങ്ങളെല്ലാം വിശ്വാസത്തോടു കൂടി ചെയ്താൽ നാം അറിയാതെ തന്നെ മനസ്സിൽ സന്തോഷം ലഭിക്കുന്നതായിരിക്കും.
ഈശ്വരാനുഗ്രഹവും ഉണ്ടാവും. ഈ അറിവ് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.